രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുള്ള പത്ത് മലയാള സിനിമകൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. ഇതിൽ പത്താമതുള്ള പൊന്മാനാണ്. ബേസിൽ ജോസഫ് നായകനായ പൊന്മാൻ ഇതുവരെ പത്ത് കോടി അമ്പത് ലക്ഷം രൂപയാണ് കേരള ഗ്രോസ് ആയിട്ട് നേടിയിരിക്കുന്നത്. ഇതിൽ ഒമ്പതാമതുള്ള പടക്കളമാണ്. ഷറഫുദ്ദീൻ നായകനായ പടക്കളം ഇതുവരെ പത്ത് കോടി എൺപത്തൊമ്പത് ലക്ഷമാണ് കേരള ഗ്രോസ് ആയിട്ട് നേടിയിരിക്കുന്നത്. ഇതിൽ എട്ടാമതുള്ളത് മരണമാസാണ്. ബേസിൽ ജോസഫ് നായകനായ മരണമാസ് ഇതുവരെ പന്ത്രണ്ട് കോടി എഴുപത്തൊന്ന് ലക്ഷം പേരാണ് കേരള ഗ്രോസ് നേടിയിരിക്കുന്നത്. ഇതിൽ ഏഴാമതുള്ള ബസൂക്കയാണ്. മമ്മൂട്ടി നായകനായ ബസൂക്ക ഇതുവരെ പതിമൂന്ന് കോടി അമ്പത്തഞ്ച് ലക്ഷമാണ് നേടിയിരിക്കുന്നത്. ഇതിൽ ആറാമതുള്ള പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. ദിലീപ് നായകനായ പ്രിൻസ് ആൻഡ് ഫാമിലി ഇതുവരെ പതിനഞ്ച് കോടി ഇരുപത്തൊമ്പത് ലക്ഷമാണ് കേരള ഗ്രോസ് ആയിട്ട് നേടിയിരിക്കുന്നത്. ഇതിൽ അഞ്ചാമതുള്ളത് രേഖാചിത്രമാണ്. ആസിഫ് അലി നായകനായ രേഖാചിത്രം ഇതുവരെ ഇരുപത്തി ആറ് കോടി എൺപത്തഞ്ച് ലക്ഷമാണ് കേരള ഗ്രോസ് ആയിട്ട് നേടിയിരിക്കുന്നത്. ഇതിൽ നാലാമതുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. കുഞ്ചാക്കോ ബോബൻ നായകനായ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഇതുവരെ ഇരുപത്തൊമ്പത് കോടി മുപ്പത് ലക്ഷമാണ് കേരള ഗ്രോസ് ആയിട്ട് നേടിയിരിക്കുന്നത്. ഇതിൽ മൂന്നാമതുള്ള ആലപ്പുഴ ജിംഖാനയാണ്. നസ്ലിൻ നായകനായ ആലപ്പുഴ ജിംഖാന ഇതുവരെ മുപ്പത്തെട്ട് കോടി നാൽപ്പത് ലക്ഷമാണ് കേരള ഗ്രോസ് ആയിട്ട് നേടിയിരിക്കുന്നത്. ഇതിൽ രണ്ടാമതുള്ളത് എമ്പുരാനാണ്. മോഹൻലാൽ നായകനായ എമ്പുരാൻ ഇതുവരെ എൺപത്താറ് കോടി നാൽപ്പത് ലക്ഷമാണ് കേരള ഗ്രോസ് ആയിട്ട് നേടിയിരിക്കുന്നത്. ഇതിൽ ഒന്നാമതുള്ളത് തുടരുമാണ്. മോഹൻലാൽ നായകനായ തുടരും ഇതുവരെ നൂറ്റി പതിനെട്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷമാണ് കേരള ഗ്രോസ് ആയിട്ട് നേടിയിരിക്കുന്നത് ഗൈസ്.